മുഖ്യമന്ത്രിയും മന്ത്രിമാരും അതുപോലെ തന്നെ കേന്ദ്ര സഹമന്ത്രിമാർ തുടങ്ങിയവർ 45 ഇന്ത്യക്കാരുടെ മൃതദേഹവും വഹിച്ചുകൊണ്ടുള്ള വാഹനങ്ങൾ ദജീജ് മോർച്ചറിയിൽ നിന്നും എയർപോർട്ടിലേക്ക് പോകുന്ന കാഴ്ചകളാണ് നമ്മളിപ്പോൾ സ്ക്രീനിൽ കാണുന്നത്. 23 മലയാളികൾ ഉൾപ്പെടെയുള്ള, നമ്മുടെ സഹോദരന്മാരായ 23 മലയാളികൾ ഉൾപ്പെടെയുള്ളവരുടെ മൃതദേഹങ്ങൾ, 45 ഇന്ത്യക്കാരുടെ മൃതദേഹങ്ങൾ ഏകദേശം 20-ഓളം വാഹനത്തിൽ കുവൈത്ത് എയർപോർട്ടിലേക്ക് അല്പസമയം മുമ്പാണ് പോയിട്ടുള്ളത്. എയർഫോഴ്സിന്റെ പ്രത്യേക വിമാനത്തിൽ അർദ്ധരാത്രിയോടുകൂടി ഏകദേശം 1 മണി 1:30 മണിയോടുകൂടിയിട്ട് കൊച്ചിയിലേക്കാണ് ഈ വിമാനം കുവൈത്തിൽ നിന്നും പോകുന്നത്. കൊച്ചിയിലെത്തുന്ന വിമാനത്തിൽ മലയാളികളുടെ മൃതദേഹങ്ങൾ മുഖ്യമന്ത്രിയും മന്ത്രിമാരും അതുപോലെ തന്നെ കേന്ദ്ര സഹമന്ത്രിമാർ തുടങ്ങിയവർ ഏറ്റുവാങ്ങും. അതിനുശേഷം അവരുടെ ബന്ധുക്കളുടെ വീട്ടിലേക്ക് എത്തിച്ചു കൊടുക്കും എന്നുള്ളതാണ് നമുക്കറിയാൻ വേണ്ടി കഴിയുന്നത്. ഔദ്യോഗിക സ്രോതസ്സുകളിൽ നമുക്കറിയുന്നത് കൊച്ചിയിൽ നിന്നും വിമാനം ദില്ലിയിലേക്ക് പറക്കും എന്നുള്ളതാണ്. 23 മലയാളികൾ ഉൾപ്പെടെ 45 ഇന്ത്യക്കാരുടെ മൃതദേഹങ്ങളാണ് ഇപ്പോൾ എയർപോർട്ടിലേക്ക് കൊണ്ടുപോയിട്ടുള്ളത്. വളരെ ഏകദേശം ഒരു 4 മണി വൈകുന്നേരം 4 മണി കഴിയുന്നതോടുകൂടി എംബാമിങ്ങിന്റെ പ്രക്രിയകൾ ആരംഭിച്ചിരുന്നു. ഒട്ടനവധി പേരാണ് ദജീജ് മോർച്ചറിക്ക് എംബാമിംഗ് നടക്കുന്ന എംബാമിംഗ് ചെയ്ത ദജീജ് മോർച്ചറിക്ക് പുറത്ത് കാത്തിരുന്നത്. തങ്ങളുടെ സഹോദരങ്ങളെ, ഉറ്റവരെ, കഴിഞ്ഞ ദിവസം വരെ കൂടെ നടന്നവരെ ഒരു നോക്ക് കാണുന്നതിനായി കാത്തു നിൽക്കുകയായിരുന്നു. എന്നാൽ ആർക്കും തന്നെ അവരെ അവസാനമായി ഒന്ന് കാണാനുള്ള സൗകര്യം ഉണ്ടായിരുന്നില്ല. എങ്കിലും അവരെ വഹിച്ചു കൊണ്ടുപോകുന്ന ആ വാഹന വ്യൂഹം ഒന്ന് അവസാനമായി കാണാം എന്ന പ്രതീക്ഷയിലായിരിക്കാം ഒരുപാട് ആളുകൾ അവിടെ കാത്തിരുന്നത്. അവരുടെ കൺമുന്നിലൂടെ ഒരു ഈറനണിഞ്ഞ ഒരു കൺമുന്നിലൂടെയാണ് 20-ഓളം വാഹനങ്ങൾ പോലീസ് അകമ്പടിയോട് കൂടിയിട്ട് വിമാനത്താവളത്തിലേക്ക് തിരിച്ചത്. കുവൈറ്റ് സമയം 8 മണിയോടുകൂടി, ഏകദേശം കുവൈറ്റ് സമയം 8 മണിയോട് കൂടിയിട്ടാണ് ഇന്ത്യൻ എയർഫോഴ്സിന്റെ പ്രത്യേക വിമാനം കുവൈറ്റ് വിമാനത്താവളത്തിൽ എത്തിച്ചേർന്നത്. എല്ലാവിധ തയ്യാറെടുപ്പുകളോടും കൂടിയിട്ട് തന്നെ എംബാമിംഗ് സെന്ററിൽ നിന്നും മോർച്ചറിയിൽ നിന്നും 20-ഓളം വാഹനങ്ങളിലായി ഈ മൃതദേഹം എയർപോർട്ടിലേക്ക് പോയിരിക്കുകയാണ്. നാളെ രാവിലെ 8:30-ഓട് കൂടിയിട്ടാണ് കൊച്ചിയിൽ വിമാനം എത്തിച്ചേരുന്നത്. കൊച്ചിയിലെത്തുന്ന വിമാനത്തിൽ 23 മലയാളികളുടെ മൃതശരീരങ്ങളും ചേതനയറ്റ ശരീരങ്ങളും ഏറെ മോഹങ്ങളോടുകൂടി, ഏറെ പ്രതീക്ഷകളോടുകൂടി ഈ കുവൈത്തിന്റെ മണലാരണ്യത്തിൽ വന്നിറങ്ങിയ, എന്നാൽ എല്ലാ സ്വപ്നങ്ങളും പാതി വഴിയിൽ ഉപേക്ഷിച്ച് ഈ ലോകത്തോട് സുഹൃത്തുക്കളെയും ബന്ധുക്കളെയും എല്ലാവരെയും വിട്ടു പറഞ്ഞുകൊണ്ട് ഈ ലോകത്തോട് വിട പറഞ്ഞു പോയ 23 നമ്മുടെ സഹോദരങ്ങളുടെ മൃതദേഹങ്ങൾ മുഖ്യമന്ത്രിയും മന്ത്രിമാരും കേന്ദ്ര സഹമന്ത്രിമാരും ഉൾപ്പെടെയുള്ള സംഘം ഏറ്റുവാങ്ങുകയും അതിനുശേഷം അവരുടെ വീടുകളിലേക്ക്, അവരുടെ ബന്ധുക്കളിലേക്ക് എത്തിച്ച് വീടുകളിലേക്ക് എത്തിച്ചു കൊടുക്കുകയും എന്നാണ് നമുക്കിപ്പോൾ ഈ അവസരത്തിൽ പറയുവാനുള്ളത്. 45 ഇന്ത്യക്കാരുടെ മൃതദേഹവും വഹിച്ചുകൊണ്ടുള്ള വാഹനങ്ങൾ ദജീജ് മോർച്ചറിയിൽ നിന്നും എയർപോർട്ടിലേക്ക് പോകുന്ന കാഴ്ചകളാണ് നമ്മളിപ്പോൾ സ്ക്രീനിൽ കാണുന്നത്. 23 മലയാളികൾ ഉൾപ്പെടെയുള്ള, നമ്മുടെ സഹോദരന്മാരായ 23 മലയാളികൾ ഉൾപ്പെടെയുള്ളവരുടെ മൃതദേഹങ്ങൾ, 45 ഇന്ത്യക്കാരുടെ മൃതദേഹങ്ങൾ ഏകദേശം 20ഓളം വാഹനത്തിൽ കുവൈത്ത് എയർപോർട്ടിലേക്ക് അല്പസമയം മുമ്പാണ് പോയിട്ടുള്ളത്. എയർഫോഴ്സിന്റെ പ്രത്യേക വിമാനത്തിൽ അർദ്ധരാത്രിയോടുകൂടി ഏകദേശം 1 മണി 1:30 മണിയോടുകൂടിയിട്ട് കൊച്ചിയിലേക്കാണ് ഈ വിമാനം കുവൈത്തിൽ നിന്നും പോകുന്നത്. കൊച്ചിയിലെത്തുന്ന വിമാനത്തിൽ മലയാളികളുടെ മൃതദേഹങ്ങൾ മുഖ്യമന്ത്രിയും മന്ത്രിമാരും അതുപോലെ തന്നെ കേന്ദ്ര സഹമന്ത്രിമാർ തുടങ്ങിയവർ ഏറ്റുവാങ്ങും. അതിനുശേഷം അവരുടെ ബന്ധുക്കളുടെ വീട്ടിലേക്ക് എത്തിച്ചു കൊടുക്കും എന്നുള്ളതാണ് നമുക്കറിയാൻ വേണ്ടി കഴിയുന്നത്. ഔദ്യോഗിക സ്രോതസ്സുകളിൽ നമുക്കറിയുന്നത് കൊച്ചിയിൽ നിന്നും വിമാനം ദില്ലിയിലേക്ക് പറക്കും എന്നുള്ളതാണ്. 23 മലയാളികൾ ഉൾപ്പെടെ 45 ഇന്ത്യക്കാരുടെ മൃതദേഹങ്ങളാണ് ഇപ്പോൾ എയർപോർട്ടിലേക്ക് കൊണ്ടുപോയിട്ടുള്ളത്. വളരെ ഏകദേശം ഒരു 4 മണി വൈകുന്നേരം 4 മണി കഴിയുന്നതോടുകൂടി എംബാമിങ്ങിന്റെ പ്രക്രിയകൾ ആരംഭിച്ചിരുന്നു. ഒട്ടനവധി പേരാണ് ദജീജ് മോർച്ചറിക്ക് എംബാമിംഗ് നടക്കുന്ന എംബാമിംഗ് ചെയ്ത ദജീജ് മോർച്ചറിക്ക് പുറത്ത് കാത്തിരുന്നത്. തങ്ങളുടെ സഹോദരങ്ങളെ, ഉറ്റവരെ, കഴിഞ്ഞ ദിവസം വരെ കൂടെ നടന്നവരെ ഒരു നോക്ക് കാണുന്നതിനായി കാത്തു നിൽക്കുകയായിരുന്നു. എന്നാൽ ആർക്കും തന്നെ അവരെ അവസാനമായി ഒന്ന് കാണാനുള്ള സൗകര്യം ഉണ്ടായിരുന്നില്ല. എങ്കിലും അവരെ വഹിച്ചു കൊണ്ടുപോകുന്ന ആ വാഹന വ്യൂഹം ഒന്ന് അവസാനമായി കാണാം എന്ന പ്രതീക്ഷയിലായിരിക്കാം ഒരുപാട് ആളുകൾ അവിടെ കാത്തിരുന്നത്. അവരുടെ കൺമുന്നിലൂടെ ഒരു ഈറനണിഞ്ഞ ഒരു കൺമുന്നിലൂടെയാണ് 20ഓളം വാഹനങ്ങൾ പോലീസ് അകമ്പടിയോട് കൂടിയിട്ട് വിമാനത്താവളത്തിലേക്ക് തിരിച്ചത്.
കുവൈറ്റ് സമയം 8 മണിയോടുകൂടി, ഏകദേശം കുവൈറ്റ് സമയം 8 മണിയോട് കൂടിയിട്ടാണ് ഇന്ത്യൻ എയർഫോഴ്സിന്റെ പ്രത്യേക വിമാനം കുവൈറ്റ് വിമാനത്താവളത്തിൽ എത്തിച്ചേർന്നത്. എല്ലാവിധ തയ്യാറെടുപ്പുകളോടും കൂടിയിട്ട് തന്നെ എംബാമിംഗ് സെന്ററിൽ നിന്നും മോർച്ചറിയിൽ നിന്നും 20-ഓളം വാഹനങ്ങളിലായി ഈ മൃതദേഹം എയർപോർട്ടിലേക്ക് പോയിരിക്കുകയാണ്. നാളെ രാവിലെ 8:30-ഓട് കൂടിയിട്ടാണ് കൊച്ചിയിൽ വിമാനം എത്തിച്ചേരുന്നത്. കൊച്ചിയിലെത്തുന്ന വിമാനത്തിൽ 23 മലയാളികളുടെ മൃതശരീരങ്ങളും ചേതനയറ്റ ശരീരങ്ങളും ഏറെ മോഹങ്ങളോടുകൂടി, ഏറെ പ്രതീക്ഷകളോടുകൂടി ഈ കുവൈത്തിന്റെ മണലാരണ്യത്തിൽ വന്നിറങ്ങിയ, എന്നാൽ എല്ലാ സ്വപ്നങ്ങളും പാതി വഴിയിൽ ഉപേക്ഷിച്ച് ഈ ലോകത്തോട് സുഹൃത്തുക്കളെയും ബന്ധു